ഈ വീഡിയോയ്ക്ക് വലിയ കഥയും കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ മുറ്റം വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പം എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാന്ന് കരുതി ഞാനൊരു വീഡിയോ അങ്ങ് എടുത്ത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പുതിയ വീട്ടിലേക്ക് വാങ്ങിയ ചെടികളായിരുന്നു ആദ്യം കണ്ടത്. ഇതൊക്കെ നമ്മൾ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പഴയ ചെടികളും ചട്ടികളും. അപ്പോൾ ഇന്നത്തെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ ഈ ചട്ടിക്കകത്തിലെ ഈ പോച്ചയൊക്കെ ഇല്ലേ, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഈ പണിക്ക് ഇറങ്ങിയതാണ്. പക്ഷേ സംഭവം വിചാരിച്ച പോലല്ല കേട്ടോ, നല്ല പ്രയാസമായിരുന്നു. എത്ര പിടിച്ച് വലിച്ച് നോക്കിയിട്ടും ഇതങ്ങനെ അങ്ങ് പിഴുതു വരുന്നില്ലായിരുന്നു. പിന്നെ വലിച്ച് പിഴുതെടുത്തപ്പം ദാണ്ട കണ്ടോ, മണ്ണ് ഫുള്ളായിട്ട് ഇങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ജന്മനാ ഞാനൊരു മടിച്ചായതുകൊണ്ട് കുറച്ച് ചട്ടിയിലെ പോച്ചയൊക്കെ നുള്ളി പറിച്ച് കളഞ്ഞ ശേഷം ഞാൻ ചൂലുമായിട്ട് അതിലൊരു ചട്ടിയും കൈ പിടിച്ച് നേരെ പോകുന്നത് ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യണമെന്ന് നോക്കിയാണ് കേട്ടോ. എന്റെ ഇത്രയും ഭാഗമൊക്കെ ഞാൻ തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അവിടുത്തെ ഈ കുഞ്ഞു കുഞ്ഞു പോച്ചയൊക്കെ പറിച്ച് ഇവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നൊക്കെയുള്ള പ്ലാൻ എനിക്കുണ്ട്. അപ്പം അങ്ങനെ പ്ലാനും ഒക്കെ ആയിട്ട് നിന്നപ്പോഴാണ് മക്കൾ രണ്ടുപേരുടെ ചെറുക്ക പറിക്കാൻ ഇറങ്ങിയത്. അപ്പം പിന്നെ നമ്മൾ വെറുതെ നിൽക്കുവോ, ചൂലും കളഞ്ഞ് ഞാനും അങ്ങോട്ടൊക്കെ അങ്ങ് ഇറങ്ങി കേട്ടോ. ഇപ്പം മഴ പെയ്ത് തോന്നുകൊണ്ടൊക്കെ ആയിരിക്കണം നിറച്ച് ചെറുക്കായുണ്ട്. അപ്പോൾ വേണ്ടേ ഞാനും അതിലൊരു ചെറുക്ക തപ്പി പിടിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്.